എല്ലാവരും ഹൗസ് ബോട്ടിലും ഷിക്കാര ബോട്ടിലുമൊക്കെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടേ ആലപ്പുഴയിലും അതേപോലെ തന്നെ കുമരകത്തുമൊക്കെയാണ് പോവാറുള്ളത്. എന്നാലേ നമ്മുടെ അടുത്ത് കോഴിക്കോടെ ഒരു കുട്ടനാടുണ്ട്. ഗ്രാമീണ ഭംഗിയും ബോട്ട് യാത്രയും ഒക്കെ ആസ്വദിച്ചുകൊണ്ടേ നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് പോയിട്ട് വരാം.
അപ്പോൾ വിട്ടാലോ? Welcome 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 back to my channel.
നമ്മൾ പോകുന്നത് ഒളോപ്പാറയിലേക്കാണ്. ഇതാണ് കോഴിക്കോട് ബാലുശ്ശേരി റൂട്ടിലെ കുമാരസ്വാമി. ഇവിടുന്നേ നമ്മളിപ്പം പോകുന്നത് കോഴിക്കോട് റൂട്ടിലാണ്. ഈ ഒരു റൈറ്റിലേക്ക് കാണുന്ന റോഡിനെ പാലമൊക്കെ കടന്നിട്ടാണ് നമുക്ക് പോകേണ്ടത്. ശരിക്കും ഈ ഒരു റൂട്ടേ നല്ല അടിപൊളി റൂട്ടാണ്. നെൽപ്പാടങ്ങളും അതോടൊപ്പം ഉൾഗ്രാമങ്ങളിലേക്ക് നമ്മൾ പോവില്ലേ, അതേപോലത്തെ ഒരു റൂട്ട്. കോഴിക്കോട് നിന്ന് വരുന്ന സമയത്ത് കക്കോടി കഴിഞ്ഞ് ചെലപ്പുറം വഴിയാണ് നമുക്ക് ഒളോപ്പാറയിലേക്ക് വരേണ്ടത്. ബാലുശ്ശേരി ഭാഗത്ത് നിന്ന് വരുവാണെങ്കിൽ ചേളന്നൂരിൽ നിന്നും അതേപോലെ തന്നെ കുമാരസ്വാമിയിൽ നിന്നും നമുക്ക് ഈ ഒരു ഒളോപ്പാറയിലേക്ക് വരാൻ പറ്റും. ഈ ഒരു സ്ഥലത്തേക്ക് എൻ്റെ നാട്ടിൽ നിന്നും വെറും 10 കിലോമീറ്ററിനടുത്ത് ദൂരം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടേ ബൈക്ക് എടുത്തിട്ട് അങ്ങ് പോവാന്ന് വിചാരിച്ച് നമ്മൾ ഇന്ന് പോകുന്ന ഒളോപ്പാറയിലേക്ക് ബസ്സുകൾ വളരെ കുറവാണ്. ഈ ഒരു സ്ഥലത്തേക്ക് നമ്മൾ വണ്ടി എടുത്തിട്ട് പോകുന്നതാണ് നല്ലത്. അതെന്താണ് എന്ന് ഞാനേ കുറച്ച് മുൻപോട്ടെത്തിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. റോഡിൻ്റെ കാര്യം ഏകദേശം തീരുമാനമായിട്ടുണ്ട്. റോഡാണോ കുളമാണോ ഒന്നും മനസ്സിലാവാത്തൊരു രീതിയിലാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്തായാലും മുൻപോട്ട് വരുമ്പോഴേക്കും ആ ഒരു മതിലിൻ്റെ മുകളിൽ ബോർഡ് കണ്ടോ? ഇതേപോലെ നമ്മൾ വരുന്ന സമയത്തൊക്കെ ബോർഡുകൾ കാണാൻ പറ്റും. olopara. നിങ്ങൾ ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലേ ഒരുപാട് കൺഫ്യൂഷൻ അടിച്ച് എതിലെയാണ് പോവുക എന്നൊന്നും ആലോചിച്ച് വെറുതെ ടെൻഷൻ അടിക്കണ്ട. ഗൂഗിൾ മാപ്പിലെ olopara വ്യൂ പോയിന്റ് എന്ന് അടിച്ചാലേ നേരെ നിങ്ങൾക്ക് നമ്മളിപ്പം പോകുന്ന സ്ഥലത്തേക്ക് എത്താൻ പറ്റും. അതാണ് ഏറ്റവും നല്ലത്. എന്തായാലും കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മൾ ഒളോപ്പാറയിലേക്ക് എത്താനായിട്ടുണ്ട്. ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാലേ പ്രധാനമായിട്ടും ഇവിടെ olopara വ്യൂ പോയിന്റ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അതിന് മുൻപ് പോകുന്ന വഴിയിൽ കാണുന്ന കാഴ്ചകളാണ് ഇതെല്ലാം. ഇതേ സ്പീഡ് ബോട്ടാണ്. അതോടൊപ്പം തന്നെ കയാക്കിങ്ങും ഉണ്ട്. അത് കണ്ട് തൊട്ടടുത്തതാ വേറെ ഒരു റാമ്പ്. Akalapuzha കനിഞ്ഞനുഗ്രഹിച്ച് നൽകിയ സൗന്ദര്യമാണ് ഇവിടെയുള്ളത്. ആ പോകുന്ന ഷിക്കാര ബോട്ട് കണ്ടോ? അതാണ് തമ്പുരാൻ. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടേ അതിനകത്തേക്ക് കയറും.
KSRTC ബസ്സിനകത്തൊക്കെ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിലേ, അതേപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ ട്രിപ്പുകൾ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലും, ഒരു വൺ ഡേ ട്രിപ്പൊക്കെ പോകണം എന്ന് വിചാരിച്ച് നിൽക്കുന്ന ആളുകളാണെങ്കിലും ഒക്കെ എല്ലാവർക്കും വേണ്ട വീഡിയോ നമ്മുടെ ചാനലിനകത്തുണ്ട് കേട്ടോ. ഇതാണ് olopara എന്ന് പറയുന്നൊരു അങ്ങാടി. ഒരു വലിയ അങ്ങാടിയോ കാര്യങ്ങളോ ഒന്നുമല്ല, ഒരു ചെറിയ ഗ്രാമമാണ്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ഒന്ന് രണ്ട് കടകളൊക്കെ മാത്രമേ ഇവിടെയുള്ളൂ. ഈ വരുന്ന ബസ്സേ കോഴിക്കോട് നിന്നും വരുന്നതാണ്. 7:20-നും 8:40-നും 9:20-നും ഒക്കെ ഇങ്ങോട്ട് ബസ്സുകൾ വരുന്നുണ്ട്. എന്തായാലും ബസ്സുകൾ ഇവിടുത്തെറ്റം മാത്രമാണ് വരിക. ഇവിടെ എത്തിയാൽ ശരിക്കും ഒരു ഉൾഗ്രാമത്തിലെത്തിയ ഒരവസ്ഥയാണ്. ആ കാണുന്ന KSRTC bus കണ്ടോ? അതിവിടേക്ക് സർവീസ് നടത്തുന്നതല്ല. നമുക്ക് ട്രിപ്പുകൾ പോകാൻ വേണ്ടിയിട്ട് ടൂറിസ്റ്റ് ബസ് വിളിക്കുന്നത് പോലെ തന്നെ KSRTC ബസ്സുകൾ വിളിച്ചിട്ട് വരാൻ പറ്റും. നമ്മൾ നേരത്തെ കണ്ട തമ്പുരാൻ ബോട്ടില്ലേ, അതിനകത്തുള്ളത് ഈ ഒരു KSRTC ബസ്സിനകത്ത് വന്നിട്ടുള്ള ആളുകളാണ്. നമ്മളെന്തായാലും കുറച്ചും കൂടെ മുൻപോട്ട് പോയിട്ടേ അവരെ കൂടെ ബോട്ടിൽ യാത്ര ചെയ്യുന്നുണ്ട്. olopara അങ്ങാടിയുടെ തൊട്ടടുത്തേ ഈ കാണുന്നതൊരു പാറക്കോറിയാ. ഇവിടേക്ക് നമുക്ക് പോകാനോ ഇറങ്ങാനോ ഒന്നും പെർമിഷനില്ല. ദയവ് ചെയ്ത് ഇങ്ങോട്ടൊന്നും ഇറങ്ങാനോ ഒന്നും നിൽക്കരുത്. പക്ഷേ ഇതൊക്കെ കാണുന്ന സമയത്തെ നല്ല ഭംഗിയാണ് നോക്കി നിൽക്കാൻ. നിങ്ങൾ വരുന്ന സമയത്തും ഈ ഒരു കോറി നിങ്ങൾ ശ്രദ്ധിക്കും, കാരണം കാണാൻ എന്തോ ഒരു ഭംഗിയുണ്ട്. ഈ ഒരു ബസ് കോഴിക്കോടേക്ക് തന്നെയാണ് പോകുന്നത്. നമ്മൾ ഇവിടുന്ന് മുൻപോട്ടേ olopara വ്യൂ പോയിന്റിലേക്കാണ് ഇനി പോകുന്നത്. ബസ്സുകൾ അവിടുത്തെറ്റം മാത്രമേ വരൂ. ബസ്സിനകത്ത് വരുവാണെങ്കിൽ ഇനി മുൻപോട്ടുള്ള ദൂരം, നമ്മൾ കാണാൻ പോകുന്ന ദൂരമൊക്കെ നിങ്ങൾ നടക്കേണ്ടി വരും, ഇല്ലെങ്കിൽ ഓട്ടോയിലൊക്കെ പോകേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് സ്വന്തം വണ്ടി എടുത്തിട്ട് വരുന്നതാണ് ഇങ്ങോട്ട് നല്ലത്. അതേപോലെ തന്നെ നമ്മളിപ്പം പോകുന്ന ഈ ഒരു സ്ഥലത്തേക്കൊന്നും വലിയ വാഹനങ്ങൾ പോവില്ല. കാറൊക്കെ എടുത്ത് വരുവാണെങ്കിൽ സെറ്റാണ്. എന്തായാലും ഈ ഒരു സ്ഥലത്തുകൂടെയൊക്കെ യാത്ര ചെയ്യാൻ ഒരു പ്രത്യേക വൈബുണ്ട്. ഒരു ഭാഗത്ത് Akalappuzha യുടെ സൗന്ദര്യവും പിന്നെ തെങ്ങിൻതോപ്പും മൊത്തമായിട്ട് പച്ച പുതച്ച കാഴ്ചകളും ഒക്കെയാണ് ഇവിടെ കാണാനുള്ളത്. അതെല്ലാം ആസ്വദിച്ചാണ് മുൻപോട്ട് പോകുന്നത്. കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മൾ olopara വ്യൂ പോയിന്റിലേക്ക് ഇതാ എത്തുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഈ ഒരു റോഡിങ്ങനെ പരന്ന് നീണ്ട് കിടക്കുകയാണ്. നമ്മൾ ഹൗസ് ബോട്ടിലും അതോടൊപ്പം ഷിക്കാര ബോട്ടിലും ഒക്കെ കയറാൻ വേണ്ടിയിട്ടേ ആലപ്പുഴയിലും അതോടൊപ്പം കുമരകത്തും ഒക്കെയല്ലേ പോവാറുള്ളത്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇവിടേക്കൊന്ന് വന്നു നോക്ക്. നല്ല ഭംഗിയുള്ള കാഴ്ചകളുണ്ട് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്.
നമുക്ക് കയറാനുള്ള തമ്പുരാനെ അങ്ങേ അറ്റത്തുകൂടെ കറങ്ങിക്കളിക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് കയറേണ്ട സ്ഥലത്ത് എത്തും. അതുവരെ നമുക്കിവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനുണ്ട്. ശരിക്കും ഇതേപോലത്തെ സ്ഥലത്ത് വരുന്ന സമയത്തെ ചെറിയ ചെറിയ കുറച്ച് കാഴ്ചകളുണ്ടാവും. അതെല്ലാം നമ്മൾ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ആ കാണുന്നത് അത്യാവശ്യം വലിയൊരു ഹൗസ് ബോട്ടാണ്. പിന്നെ ഇതാ മീൻ പിടിക്കുന്നൊരു വഞ്ചി. എന്തായാലും ഇപ്പോൾ വെള്ളമൊക്കെ കയറി കിടക്കുകയാണ്. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതേപോലത്തെ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ നമുക്ക് കാണാനുണ്ടാവും. ഇതൊന്നും നമ്മളാരും അത്ര ശ്രദ്ധിക്കാറുമില്ല. ബൈക്കെടുത്ത് വന്നുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എത്ര പ്രാവശ്യം വേണമെങ്കിലും പോവാലോ. ഇതാണ് ഇവിടുത്തെ ഒരു പ്രധാന വ്യൂ പോയിന്റ്. ശരിക്കും ഈ ഒരു പാലം കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. olopara എന്നും ഇവിടെ കാച്ചിറ ബണ്ട് എന്നും അറിയപ്പെടുന്നുണ്ട്. എന്തായാലും നമ്മളിപ്പം നിൽക്കുന്ന ഈ ഒരു റോഡിൻ്റെ രണ്ട് ഭാഗത്തും വെള്ളമാണ്. അതിൻ്റെ തൊട്ടടുത്തതാ ഒരു തോണിക്കാരനെ കണ്ടോ? മീൻപിടുത്തമൊക്കെ കഴിഞ്ഞിട്ട് വരികയായിരിക്കും എന്നാണ് തോന്നുന്നത്. ഈ ഒരു കെട്ടിൻ്റെ തൊട്ടടുത്തൊക്കെ ആഴം വളരെ കുറവാണ്. അവിടെ നിന്നുമൊക്കെയാണ് എരുന്ത് പെറുക്കിയെടുക്കാറുള്ളത്. ഞങ്ങളെന്തായാലും ഫ്രണ്ട്സായിട്ട് ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നുകൊണ്ടേ എരുന്ത് പെറുക്കിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ വന്ന് അങ്ങോട്ട് നോക്കുന്ന സമയത്താണ് വ്യൂ പോയിൻറ്റിൻ്റെ ഒരു ഭംഗി നമുക്ക് മനസ്സിലാവുക. അവിടെ നിന്ന് നോക്കുന്ന സമയത്ത് വേറെ കാഴ്ചകളാണ്, ഇവിടെ നിന്ന് നോക്കുന്ന സമയത്തും വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള തമ്പുരാനെ ഇപ്പം അതിലെയൊക്കെ കറങ്ങി തിരിഞ്ഞിട്ടേ നമുക്ക് കയറേണ്ട സ്ഥലത്തെത്തിയിട്ടുണ്ടാവും. ഇനി അങ്ങോട്ട് പോവാം. ഇവിടെ വരുന്ന സമയത്ത് എന്താണ് കാണാനുള്ളത് എന്ന് ചോദിച്ചാലേ ഇവിടെ പ്രധാനമായിട്ടും ബോട്ട് സഫാരി തന്നെയാണ്. ഒരാൾക്ക് വെറും 100 രൂപ മാത്രമേ ചിലവ് വരുന്നുള്ളൂ. ഇവിടുത്തെ യഥാർത്ഥ ഭംഗി കാണാൻ വേണ്ടിയിട്ടേ എല്ലാ ആളുകളും വരാറുള്ളത് വൈകുന്നേരങ്ങളിലാണ്. ആ ഒരു സമയത്ത് വന്നാൽ സൺസെറ്റും കാണാൻ പറ്റും. ഇവിടെ നമ്മൾ വരുന്ന സമയത്ത് ഇതേപോലത്തെ ഒരുപാട് റാമ്പുകൾ കാണാൻ പറ്റും. അതിവിടുത്തെ ഓരോരോ ബോട്ടുകളുടെ സർവീസ് തുടങ്ങുന്ന സ്ഥലങ്ങളാണ്.
ഈ കാണുന്നതാണ് കണ്ടൽക്കാട്. ഇതേപോലത്തെ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. വ്യത്യസ്തമായിട്ടുള്ള കണ്ടൽക്കാടും പിന്നെ ഈ സ്റ്റെപ്പുകൾ കണ്ടോ, അതിൽ നമുക്കിതാ അവിടേക്കൊക്കെ ഇറങ്ങാൻ പറ്റും. അവിടെയൊക്കെ ആഴം വളരെ കുറവാണ്. അതേപോലത്തെ സ്ഥലങ്ങളിൽ നിന്നുമാണ് എരുന്തൊക്കെ നമ്മൾ പെറുക്കിയെടുക്കാറുള്ളത്. ഈ ഒരു ഫ്രെയിമും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണുന്ന സമയത്തെ നമ്മൾ കുട്ടനാട് എത്തിയോ എന്ന് നമുക്കിങ്ങനെ തോന്നും. അങ്ങനത്തെ ഒരു സ്ഥലമായത്. നമ്മളെന്തായാലും ബോട്ടിനകത്ത് കയറാൻ വേണ്ടിയിട്ട് ഈ ഒരു റാമ്പിലൂടെ കുറച്ച് മുൻപോട്ട് നടക്കുകയാണ്. നമ്മൾ കരയിലെ കാഴ്ചകളൊക്കെ കണ്ടു തീർത്തപ്പോഴേക്കും നമുക്ക് പോകാനുള്ള തമ്പുരാനെ ഇതാ അടുത്തെത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വരവ് കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ. ഇനി ഇതിനകത്ത് കയറിയിട്ടാവാം ബാക്കി കാഴ്ചകൾ. ഇതേപോലത്തെ ബോട്ടിലൊക്കെ നിങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലേ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഈ ബോട്ടിൽ നിന്നും പുറത്തേക്ക് കാണുന്ന കാഴ്ചകളെ ഞാൻ പറഞ്ഞാലൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതിവിടെ വന്നുകൊണ്ട് തന്നെ നിങ്ങൾ ആസ്വദിക്കണം, ഇവിടുത്തെ കാറ്റും ഇവിടുത്തെ വൈബും എല്ലാം. പക്ഷേ ഈ ഒരു ബോട്ടിനുള്ളിലെ കാഴ്ചകളെ അത് ഞാൻ കാണിച്ചു തരാം. ഇവരെല്ലാവരും കോഴിക്കോട് നിന്ന് വന്നിട്ടുള്ള ആളുകളാണ്. 1979 SSLC ബാച്ചിൽ ഒരുമിച്ച് പഠിച്ച ആളുകളാണ് ഇവരെല്ലാം. അതായത് ഞാൻ ജനിക്കുന്നതിൻ്റെയൊക്കെ എത്രയോ മുമ്പ് ഒരുമിച്ച് കൂടിയിട്ടുള്ള ആളുകളാണ് ഇപ്പോഴും ഒരുമിച്ചിതാ യാത്ര ചെയ്യുന്നത്. എന്ത് രസമായിരിക്കല്ലേ ഇതേപോലത്തെ കൂടിക്കാഴ്ചകൾ. ഇവർ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലത്തെ ട്രിപ്പുകളും കാര്യങ്ങളും ഒക്കെ സംഘടിപ്പിക്കാറുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഗ്രൂപ്പായിട്ടോ ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സായിട്ടോ ഇനി ഇതേപോലത്തെ ഗെറ്റ് ടുഗദറോ കാര്യങ്ങളോ ഇല്ലെങ്കിൽ എൻഗേജ്മെൻ്റ് ആവട്ടെ ബർത്ത്ഡേ ആവട്ടെ എന്ത് ഫംഗ്ഷൻ വേണമെങ്കിലും ഇതേപോലത്തെ ഷിക്കാര ബോട്ടിൽ നമുക്ക് നടത്താൻ പറ്റും. അതേ വേറിട്ട ഒരു അനുഭവമായിരിക്കും. തണുത്ത കാറ്റും ആസ്വദിച്ച് കരയിലെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇതേപോലത്തെ ബോട്ടിലൊരു യാത്ര എന്ന് പറയുന്നത് ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ അനുഭവിക്കേണ്ടതാണ്.
തമ്പുരാൻ എന്ന ഈ ഒരു ബോട്ടിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. പാക്കേജായിട്ടും അല്ലാതെയും നിങ്ങൾക്കിത് ബുക്ക് ചെയ്യാൻ പറ്റും. പാക്കേജ് ആവുന്ന സമയത്ത് ഭക്ഷണത്തിൻ്റെ കാര്യമാണെങ്കിൽ വീട്ടിലുണ്ടാക്കുന്ന നല്ല നാടൻ ഭക്ഷണമാണ്. കരിമീൻ പൊള്ളിച്ചതും വിഭവസമൃദ്ധമായിട്ടുള്ള ഫുഡാണ്. നിങ്ങൾക്ക് വേണ്ടതെന്താണെന്ന് വെച്ചാൽ ഇവർ സെറ്റാക്കി തരും. ഇവരെ നമ്പറേ നമ്മൾ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വരുന്ന സമയത്ത് ഇവരെ വിളിച്ചുകൊണ്ട് വരികയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇവരിവിടെ സെറ്റാക്കിക്കൊള്ളും. എന്തായാലും ഇവരെ കൂടെ കുറച്ച് സമയം യാത്ര ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഇന്ന് വരെ അറിയാത്ത ആളുകളാണ് ഇവരെല്ലാം. പക്ഷേ ഇവരെ കൂടെ കുറച്ച് സമയം യാത്ര ചെയ്യാൻ പറ്റി. ഇനി നിങ്ങൾ ഹൗസ് ബോട്ടിലും ഷിക്കാര ബോട്ടിലും ഒക്കെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടേ ആലപ്പുഴയിലേക്കൊന്നും പോകണ്ട. നമ്മുടെ കോഴിക്കോട് ഇതാ ഒളോപ്പാറയിലേക്ക് ഇങ്ങ് പോരി. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.